നമസ്കാരം. 2025 മെയ് മാസം 27-ാം തീയതി ചൊവ്വാഴ്ച ദിവസം ചില നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങളും അതോടൊപ്പം തന്നെ ധനപരമായിട്ടുള്ള നേട്ടവും വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക, നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തി മഹാദേവൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 മെയ് മാസം 27-ാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള തീയതിയിലാകുമ്പോൾ 1200-ാം ആണ്ട് ഇടവമാസം 13-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ വരുമ്പോൾ ജ്യേഷ്ഠമാസം 6-ാം തീയതിയാണ്. ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 7 മിനിറ്റും അസ്തമയം വൈകുന്നേരം 6 മണി 32 മിനിറ്റിനുമാണ്. തിഥി അമാവാസ്യ തിഥിയാണ്. ഉദയാൽപരം തിഥി അമാവാസ്യ തിഥിയാണ്. അമാവാസ്യ തിഥി ചൊവ്വാഴ്ച രാവിലെ 8 മണി 34 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് പ്രഥമ തിഥിയാണ്. പ്രഥമ തിഥി ബുധനാഴ്ച രാവിലെ 5 മണി 3 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച പുലർച്ചെ 5 മണി 34 മിനിറ്റിനാണ്. അവസാനിക്കുന്നത് ബുധനാഴ്ച പുലർച്ചെ 2 മണി 53 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്രവുമായിട്ട് അമാവാസി ചേരുന്നുണ്ട്. അതായത് ചൊവ്വാഴ്ച പുലർച്ചെ 5 മണി 34 മിനിറ്റിനാണല്ലോ രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ 8 മണി 34 മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രോഹിണി നക്ഷത്രവും അമാവാസിയുമായിട്ട് ചേരുന്നു. അപ്പോൾ അമാവാസിയുമായിട്ട് ഈ കുട്ടികളുടെ നക്ഷത്രം ചേരുന്നത് കൊണ്ട് ഈ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടാകുകയൊക്കെ ആണെങ്കിൽ അതിനുള്ള പൂജകളും കാര്യങ്ങളുമൊക്കെ നേരത്തെ തന്നെ അങ്ങ് ചെയ്തേക്കണം. കാരണം ഈ കുട്ടികളുടെ ദശാകാലം എന്ന് പറയുന്നത് ചന്ദ്രദശാകാലമാണ്, ഇവരുടെ ആദ്യത്തെ ദശാകാലം. അപ്പോൾ ഇവിടെ ചന്ദ്രൻ ബലമില്ലാതെ നിൽക്കുന്ന സമയത്താണ് ഈ കുട്ടി ജനിക്കുന്നത്. അപ്പോൾ ചന്ദ്രദശാകാലം 10 വർഷമാണ്. അപ്പോൾ ഈ ജനിക്കുന്ന കുട്ടിക്ക് ചിലപ്പോൾ 5 വർഷമോ 7 വർഷമോ ഒക്കെ ദശാകാലം മിച്ചം കാണും. അപ്പോൾ ഈ സമയത്ത് ഈ കുട്ടിക്ക് ബാലാരിഷ്ടകൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബാലാരിഷ്ടകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അതിനു വേണ്ടിയ പൂജകൾ ചെയ്യണം. അത് അറിയാവുന്നവരോടൊക്കെ പോയി ചോദിക്കുക. അങ്ങനെ പൂജകളൊക്കെ ചെയ്ത് വേണം ഈ കുട്ടിയുടെ ദശാകാലത്തെ ബാലാരിഷ്ടകളിൽ നിന്ന് ഈ കുട്ടിക്കൊരു മോചനം ഉണ്ടാകുവാൻ അങ്ങനെ പൂജകൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ കുട്ടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ശ്വാസമുട്ടലുണ്ടാകാം, വലിവുണ്ടാകാം, പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ആ കുട്ടിക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ കാണിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ചികിത്സയോടൊപ്പം തന്നെ അതിനുള്ള പൂജകളും വഴിപാടുകളും ചെയ്ത് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അമാവാസി ഈ സമയത്താണ് ഈ കുഞ്ഞ് ജനിക്കുന്നത്. അതായത് ചൊവ്വാഴ്ച പുലർച്ചെ 5 മണി 34 മിനിറ്റ് മുതൽ രാവിലെ 8 മണി 34 മിനിറ്റ് വരെയുള്ള സമയം, ഈ സമയമാണ്. അപ്പോൾ 3 മണിക്കൂർ സമയമുണ്ട്. ഈ 3 മണിക്കൂർ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്കാണ് അത് കൂടുതലായിട്ടും ബാധിക്കുക. അവർക്കാണ് അമാവാസിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധിയും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപുരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണല്ലോ. രോഹിണി നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. തിരുവോണം, അവിട്ടം, അശ്വതി, ഉത്രട്ടാതി, കാർത്തിക, ഉത്രം, അത്തം ഇത്രയും നാളുകാർക്ക് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. തിരുവോണം, അവിട്ടം, അശ്വതി, ഉത്രട്ടാതി, കാർത്തിക, ഉത്രം, അത്തം എന്നീ നാളുകാർക്ക് ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ചോതി, വിശാഖം, ചിത്തിര, തുലാക്കുറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാൽ നാളുകാർ, രേവതി, പൂരുട്ടാതി, ഭരണി ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ചൊവ്വാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ, പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ നിർബന്ധിതരാകുന്ന ഒരുപാട് പേരുണ്ട്. കാരണം കാലാവസ്ഥയൊക്കെ മോശമാണ്, മഴയാണ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ പറ്റാത്ത ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ കഴിവതും ഈ ശുഭസമയം നോക്കി, അതായത് ചൊവ്വാഴ്ച ദിവസം രാവിലെ 7 മണി 37 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യുക. പിന്നീട് ഉച്ച കഴിഞ്ഞ് 1 മണി 37 മിനിറ്റ് മുതൽ 3 മണി 7 മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വിജയം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജ്യോതിഷം ശുഭസമയമായിട്ട് വേർതിരിച്ച് തന്നിരിക്കുന്ന ഈ സമയം നോക്കി ചെയ്യുക. ഇനിയും സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 27ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 9 വരും. 2 അധികം 7 സമം 9. ഏതൊരു മാസത്തെ 9, 16, 27 തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. നീല, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ ചൊവ്വാഴ്ച ദിവസം വന്നു ചേരുമെന്ന് പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തു പോയാൽ അവർക്ക് അതിൻ്റേതായ നേട്ടം, സംഖ്യാജ്യോതിഷപ്രകാരമുള്ള നേട്ടം ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഒരുപാട് പേർ ഇപ്പോഴും സംഖ്യാജ്യോതിഷത്തെ പിന്തുടർന്ന് പോകുന്നവരുണ്ട്. അവരുടെ പേര് ഇടുന്ന കാര്യത്തിലാണെങ്കിലും അവരുടെ വാഹനത്തിൻ്റെ നമ്പർ ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ സംഖ്യാജ്യോതിഷത്തെ ആശ്രയിക്കുന്നവരുണ്ട്. എല്ലാ കാര്യങ്ങളിലും അതൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട് അവർക്ക് സംഖ്യാശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അവർക്ക് നല്ല നേട്ടം വന്നു ചേരുന്നത് കൊണ്ടാണ് അതിൽ അവർ വിശ്വസിച്ച് പിന്തുടരുന്നത്. അപ്രകാരം സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം.
ഇനി ഈ അധ്യായത്തിൽ ഞാൻ പറയുന്ന വിഷയം ധനപരമായിട്ടുള്ള നേട്ടം ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ചാണ്. ചൊവ്വാഴ്ച ദിവസം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് അത്തം, വിശാഖം, കാർത്തിക, പുണർതം, മകം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം. ഇപ്പോൾ ഇവിടെ വിശാഖത്തിന് പ്രതികൂലമായ അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേങ്കിൽ ധനപരമായ നേട്ടം ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളൊന്നുമാണ് ഞാൻ പറഞ്ഞത്, ഇന്ന വിഷയമല്ല. അപ്പോൾ ഇവർക്ക് ധനപരമായ നേട്ടം ചൊവ്വാഴ്ച ദിവസം വന്നു ചേരാം. പക്ഷെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം അത്തം, വിശാഖം, കാർത്തിക, പുണർതം, മകം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി ഇത്രയും നാളുകൾക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. കൊടുത്തു വാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റും. ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങൾ ഈ നാളുകാർക്കുണ്ടാകുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. കാലാവസ്ഥ പ്രതികൂലമാണ്. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ശേഷം, തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ ബുധനാഴ്ച പുലർച്ചെ 8 മണി വരെയുള്ള സമയം അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരൊക്കെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. കാലാവസ്ഥ വളരെ പ്രതികൂലമാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ കാത്തുപരിപാലിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.